കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്ന രീതിയിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു. സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഈ പോരാട്ടത്തിൽ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഒത്തൊരുമിച്ച് അണിനിരന്നപ്പോൾ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ അസാന്നിധ്യം ഒരു വിഭാഗം മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും വലിയ വിവാദമാക്കി മാറ്റി. എന്നാൽ ഈ വാർത്തകൾ വെറും കെട്ടിച്ചമച്ചതാണെന്നും ഇതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും വ്യക്തമാക്കിക്കൊണ്ട് ജോസ് കെ മാണിയുടെ ഓഫീസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്രത്തിനെതിരായ സമരത്തിൽ മുന്നണിയിലെ പ്രമുഖ നേതാക്കൾ എല്ലാവരും പങ്കെടുത്തപ്പോൾ ജോസ് കെ മാണി എത്തിയില്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ് വിട്ടുനിന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചത്. രാഷ്ട്രീയത്തിൽ ഒരു നേതാവിന്റെ അസാന്നിധ്യം പലപ്പോഴും പലവിധ വ്യാഖ്യാനങ്ങൾക്കും വഴി തുറക്കാറുണ്ട്. മുന്നണി മാറ്റത്തിന്റെ സൂചനയാണോ അതോ സി പി എമ്മുമായുള്ള അഭിപ്രായ വ്യത്യാസമാണോ എന്ന രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പടർന്നു. മുന്നണിയിലെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വലിയ കക്ഷിയായ കേരള കോൺഗ്രസ് എം ഇത്തരം ഒരു സുപ്രധാന സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ഇടത് മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന തരത്തിലായിരുന്നു പ്രചാരണങ്ങൾ. എന്നാൽ ഈ ചർച്ചകളെല്ലാം വസ്തുതകൾ പരിശോധിക്കാതെയാണെന്ന് പിന്നീട് വ്യക്തമായി. പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും വസ്തുതാവിരുദ്ധമാണെന്ന് ജോസ് കെ മാണിയുടെ ഓഫീസ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. പ്രസ്താവനയിലെ പ്രധാന കാര്യങ്ങൾ ഇവയാണ്. സമരസമയത്ത് ജോസ് കെ മാണി കേരളത്തിന് പുറത്തൊരു യാത്രയിലായിരുന്നു. ഒഴിവാക്കാനാവാത്ത ചില സ്വകാര്യ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി മുൻകൂട്ടി നിശ്ചയിച്ച യാത്രയായതിനാലാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് എത്താൻ കഴിയാതിരുന്നത്. താൻ പരിപാടിക്കുണ്ടാകില്ല എന്ന വിവരം ജോസ് കെ മാണി നേരിട്ട് എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. മുന്നണിയിലെ പ്രധാന നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടായിട്ടും പുറത്തു വരുന്ന വാർത്തകൾ ദുരുദ്ദേശപരമാണ്. ചെയർമാൻ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും പാർട്ടിയുടെ പ്രാതിനിധ്യം ഒട്ടും കുറവായിരുന്നില്ല. സംസ്ഥാന മന്ത്രി Roshy Augustine, chief whip doctor N Jayaraj എന്നിവരുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ എല്ലാ എം എൽ എമാരും നേതാക്കളും സമരത്തിൽ ആദ്യ അവസാനം പങ്കെടുത്തിരുന്നു. ഒരു പാർട്ടി സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്ന് പറയുന്നത് അപ്പോഴത്തെ നേതാവിന്റെ സാന്നിധ്യം മാത്രം നോക്കിയല്ല, മറിച്ച് പാർട്ടിയുടെ മൊത്തത്തിലുള്ള പങ്കാളിത്തം നോക്കിയാണ്. കേരള കോൺഗ്രസ് എം എൽ ഡി എഫിന്റെ ഭാഗമായത് മുതൽ പാർട്ടിയെയും അതിന്റെ നേതൃത്വത്തെയും ലക്ഷ്യം വെച്ച് ആസൂത്രിതമായ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് പാർട്ടി വൃത്തങ്ങളും ആരോപിക്കുന്നു. ജോസ് കെ മാണിയെ സമൂഹ മാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്താനും മുന്നണിയിലെ അസ്വാരസ്യങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും അവർ കരുതുന്നു. ഒരു രാഷ്ട്രീയ നേതാവ് നേരിട്ട് പങ്കെടുക്കാത്ത എല്ലാ പരിപാടികളെയും വിട്ടുനിൽക്കലായി വ്യാഖ്യാനിക്കുന്നത് ശരിയായ മാധ്യമധർമ്മമല്ല. പ്രത്യേകിച്ചും പാർട്ടിയുടെ മന്ത്രിമാരും ജനപ്രതിനിധികളും സജീവമായി രംഗത്തുള്ളപ്പോൾ ചെയർമാനെ മാത്രം കേന്ദ്രീകരിച്ച് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ഗൂഢലക്ഷ്യത്തോടെയാണെന്ന് ഓഫീസ് കുറ്റപ്പെടുത്തി. ജോസ് കെ മാണിയുടെ അസാന്നിധ്യം ചർച്ചയാകുമ്പോൾ വിസ്മരിക്കപ്പെടാൻ പാടില്ലാത്തത് ആ സമരത്തിന്റെ ലക്ഷ്യമാണ്. കേരളത്തിന് അർഹമായ വിഹിതം നൽകാതെ കേന്ദ്ര സർക്കാർ ശ്വാസം മുട്ടിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതും ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഇത്തരമൊരു ഗൗരവകരമായ വിഷയത്തിൽ കേരള കോൺഗ്രസ് എം എന്നും സംസ്ഥാന സർക്കാരിനൊപ്പം ഉറച്ചു നിന്നിട്ടുണ്ട്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളിലും കാർഷിക മേഖലയിലെ പ്രതിസന്ധികളിലും കേന്ദ്രത്തിന്റെ നിലപാടുകൾ ജോസ് കെ മാണി പാർലമെന്റിലും പുറത്തും ശക്തമായി വിമർശിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെതിരായ സമരത്തിൽ നിന്നും അദ്ദേഹം ബോധപൂർവം വിട്ടുനിൽക്കുമെന്ന് കരുതുന്നത് രാഷ്ട്രീയമായ യുക്തിക്ക് നിരക്കാത്തതാണ്. യു ഡി എഫിൽ നിന്ന് മാറി എൽ ഡി എഫിന്റെ ഭാഗമായത് മുതൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. മധ്യ തിരുവിതാംകൂറിലെ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ ഉണ്ടാക്കാൻ ഈ മാറ്റത്തിന് സാധിച്ചിട്ടുണ്ട്.
അതിനാൽ തന്നെ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും നിരന്തരം ആക്രമണം ജോസ് കെ മാണി നേരിടുന്നുമുണ്ട്. ഈ സത്യാഗ്രഹ സമരത്തിലെ അസാന്നിധ്യത്തെയും ആ രീതിയിൽ ഉപയോഗിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. എന്നാൽ മുന്നണിയിലെ ഐക്യം തകർക്കാൻ ഇത്തരം ചെറിയ വിവാദങ്ങൾക്കൊന്നും കഴിയില്ലെന്ന് പ്രസ്താവനയിലൂടെ പാർട്ടി വ്യക്തമാക്കുന്നു. ഭരണപക്ഷത്തെ പ്രധാന ഘടകകക്ഷി എന്ന നിലയിൽ സർക്കാരിന്റെ എല്ലാ നയങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്ന നിലപാടാണ് ജോസ് കെ മാണിയുടേത്. രാഷ്ട്രീയത്തിൽ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നത് പലപ്പോഴും ഉപരിവിപ്ലവമായ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ജോസ് കെ മാണിയുടെ അസാന്നിധ്യം ഒരു വിട്ടുനിൽക്കലായി ചിത്രീകരിച്ചവർ പാർട്ടിയുടെ മന്ത്രിയും എം എൽ എമാരും അവിടെ ഉണ്ടായിരുന്നുവെന്ന വസ്തുത മറച്ചുവെച്ചു. യാത്രയിലായിരിക്കുന്നതിനാൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് മുന്നണി നേതൃത്വത്തെ അറിയിച്ച ഒരു നേതാവിനെതിരെ അനാവശ്യ വിവാദം ഉയർത്തുന്നത് ജനാധിപത്യപരമായ ചർച്ചകളെ വഴിതിരിച്ചു വിടാനേ ഉപകരിക്കൂ. സംസ്ഥാനത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾക്കായി നടത്തുന്ന പോരാട്ടങ്ങളിൽ കേരള കോൺഗ്രസ് എം തുടർന്നും സജീവമായി ഉണ്ടാകുമെന്നും ഇത്തരം കുപ്രചാരണങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയുമെന്നുമാണ് ജോസ് കെ മാണിയുടെ ഓഫീസ് നൽകുന്ന സന്ദേശം.